ഓക്കെ ഗായ്സ്, അപ്പം ഉമ്മപ്പാടെ മരുന്ന് ലിസ്റ്റും എല്ലായിടത്തും ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ വീട്ടിലെ പാലിയേറ്റീവുകാർ വന്നിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്, വേറൊരു വിരുന്ന് നടക്കുന്നുണ്ട്, മൊത്തത്തിൽ തിരക്ക് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊച്ചു വീഡിയോ ആണ്. നമ്മൾ വായിക്കാറിയോ?
ഇപ്പോളെ ഞാൻ നേരെ കാണുന്നത്.
ആ, അതൊക്കെ കാണുന്നുണ്ട്. അത് ഇതിൽ ക്യാമറയിൽ കാണിക്കാൻ പറ്റൂല, അത് പ്രശ്നം. ബ്ലഡും ഇതൊക്കെ നമ്മൾ കാണിക്കുന്ന യൂട്യൂബിന് എതിരാണ് കേട്ടോ ഗൈസ്. നമുക്ക് എന്തായാലും സ്ട്രൈക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മുണ്ടൊന്ന് മാറ്റിയേക്കണേ. ഓക്കെ, അപ്പോൾ ഇന്നലെ നമ്മളെ സിനുവിനെ കൂട്ടിക്കൊണ്ടുപോകലായിരുന്നു. എന്തായാലും അൽഹംദുലില്ലാ ഒക്കെ നല്ല രീതിക്ക് കഴിഞ്ഞാൽ കുറേ കമൻസ് കണ്ടു, എന്താ വെള്ള ഡ്രസ്സ് ഇടാത്തതെന്നൊക്കെ ചോദിച്ചാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെള്ള ഡ്രസ്സ് ഇവിടെ ഉണ്ട്, പക്ഷേ ചക്കര കൊടുന്ന ഡ്രസ്സാണ് ഇട്ട് പോയിട്ടുള്ളത്.
ഇട്ട് പൊട്ടു പോണമെന്നൊരു പൂതി.
കാരണം നമ്മൾ ഏഴാം മാസത്തിലൊക്കെ കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹമാണ്. നമ്മുടെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളായിട്ടാണ് പോയത്. ഇപ്പോൾ ഇത് ഒമ്പതാം മാസത്തിലാണ് പോയിട്ടുള്ളത്. പിന്നെ വലിയൊരു ഫംഗ്ഷൻ നടക്കാന്ന് വെച്ചപ്പോൾ അത്യാവശ്യം എത്ര ആളുണ്ടായിരുന്നു? മുപ്പത് ആളുണ്ടായിരുന്നില്ലേ?
മുപ്പത് ആൾക്കുള്ള ചോറ്.
മുപ്പത് മുപ്പത്തിരണ്ട് പേര് ഇന്നലെ ഉണ്ടായിരുന്നു. കാരണം എല്ലാം ഒറ്റ ദിവസമാക്കിയതാണ്. ചക്കരൻ്റെയും നിജാസിൻ്റെയും വിരുന്നും ഓലെ കൂട്ടിക്കൊണ്ടുപോകലും കാര്യങ്ങളും. പിന്നെ അവർക്ക് അധികം ആൾക്കാർ വരാത്ത അവിടെ ഒരു ഹോസ്പിറ്റൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇതൊക്കെ കഴിഞ്ഞത്. എന്തായാലും ഒക്കെ മംഗളമായ റാഹത്തായിട്ടൊക്കെ നടന്നിട്ടുണ്ട് അല്ലേ? എല്ലാം ഓക്കെയാണ്, എല്ലാം ഹാപ്പിയാണ്. ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ കണ്ടു. എന്തായാലും അതെല്ലാം നല്ല രീതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ അമ്മ? ആരുടെ ഇൻ്റർവ്യൂ ആണ്?
ചക്കര നിജാസ്.
ചക്കര നിജാസ് ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെറൈറ്റി മീഡിയ ആണ് ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും വഴി ഇൻഷാ അള്ളാ വരുന്നതാവും. പിന്നെ ഒന്ന് വന്നിട്ടുള്ളത് പാലിയേറ്റീവ്കാരായിരുന്നു കേട്ടോ. അതായത് ഉപ്പാടെ സംഭവങ്ങൾ, അതായത് ഇനി അടുത്ത മെഡിക്കലിൻ്റെ സംഭവങ്ങൾ നോക്കുകയാണ്. അതായത് ഭക്ഷണം കഴിക്കാൻ നേരെ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളനുസരിച്ചിട്ട് എന്താക്കുന്നത്, ഇവിടെ ഡോക്ടറെ കാണിച്ച് എഴുതിയിട്ട് അത് പാലിയേറ്റീവിൽ കൊടുത്ത് അവർ നാട്ടിൽ കൂടെ ഒക്കെ ഉണ്ടാവുമല്ലോ ഈ പാലിയേറ്റീവുകാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർ വീട്ടിൽ വന്ന് നമുക്ക് ട്രിപ്പ് കയറ്റി തരും. അതേമാതിരി ഗ്ലൂക്കോസും കാര്യങ്ങളും അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വീട്ടിൽ വന്ന് ചെയ്തു തരും. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഇവിടെ റോഡില്ലാത്ത ഭയങ്കര പ്രശ്നം അലട്ടോ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടുന്ന് ഇപ്പോൾ അങ്ങോട്ട് നടന്നെത്തുക, അതേമാതിരി ആ ഈ വെയിലത്ത് അവിടുന്ന് ഇങ്ങോട്ട് നടന്നെത്തുക എന്നൊന്നും ഒരു പോസിബിൾ അല്ല. കാരണം രോഗിയെ കൊണ്ട്. കാരണം അന്ന് നമുക്ക് പോകാൻ പറ്റി, ഇന്ന് സിറ്റുവേഷൻ കുറച്ച് മോശമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സത്യ നമ്മളിവിടുത്തെ നാട്ടിലെ മെമ്പറോട് പറഞ്ഞു നമുക്ക് ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, നിങ്ങളൊന്ന് നോക്കണം എന്ന് പറഞ്ഞു. സാധാരണ പാലിയേറ്റീവുകാരെന്ന് പറഞ്ഞാൽ ഈ കടപ്പിലായ രോഗികൾ, അതേമാതിരി ക്യാൻസറായ രോഗികൾ, അതേമാതിരി ഈ എന്താ പറയുക ബ്ലഡ് മാറ്റുന്ന എന്താ പറയുക അത് കിഡ്നിയുടെ സംബന്ധമായിട്ടുള്ള രോഗി ഉണ്ടാവില്ല, അതായത് ഡയാലിസിസ് അങ്ങനത്തെ ഒക്കെ സംഭവമാണ് ഇത്.
ക്യാൻസർ രോഗി. ക്യാൻസർ, അതായത് കിഡ്നി.
പക്ഷേ ഇത് കടപ്പിലല്ല. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ സാഹചര്യം പറ്റ മോശമാണ്. അതായത് ഈ റോഡിൻ്റെ ഭയങ്കര ഇഷ്യൂ.
അതിങ്ങനെ കടപ്പിലല്ലാന്ന് പറയാൻ പറ്റില്ല. എന്താണെന്നറിയോ, അവരെ കണ്ട വഴിക്ക് ഇങ്ങോട്ട് നീച്ച് നിന്നു.
ആ ആ അല്ല, അതിപ്പം അങ്ങനെ തന്നെ ആരെങ്കിലും കണ്ടതിന് വേഗം നീച്ച് നോക്കുക.
അതെ, വേ നീച്ച്.
നമ്മൾ നമുക്ക് കടക്കാൻ ആഗ്രഹമല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ഈ റോഡിൻ്റെ പ്രശ്നമാണ്. പിന്നെ ബൈക്കിലിരുത്തിയിട്ട് രോഗീനെ കൊണ്ട് ഈ ഇടവഴി കൂടെ പോകാൻ പറ്റൂല. കാരണം ഒരാൾ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ വണ്ടി ഇങ്ങോ ചാടിയും കൊണ്ട് നിൽക്കും. കാരണം കല്ല് പതിച്ച റോഡാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് റോഡിനുണ്ട്. ഓക്കെ, അപ്പോൾ രോഗീനെ കൊണ്ട് എന്തായാലും ബൈക്കിൽ പോക്ക് നടക്കൂല. പിന്നെ ഓട്ടോറിക്ഷയും കാര്യങ്ങളും കൂടെ എത്തൂല. എന്തായാലും റോഡും ലൈറ്റും ഒക്കെ വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനൊന്നും ഇനി അധികം വെയിറ്റ് ചെയ്യുന്നില്ല. ഇനി എന്ത് പ്രാരാബ്ദമാണെങ്കിലും എന്ത് ബാധ്യത ആണെങ്കിലും ഇൻഷാ അള്ളാ നമ്മൾ ആ വീട് പെട്ടെന്ന് ആക്കുന്നതാവും. കാരണം എന്താ വെച്ചാൽ അത്രയും നമ്മൾ ബുദ്ധിമുട്ട് ഇപ്പം അനുഭവിക്കുന്നുണ്ട്. ഏതൊരു മനുഷ്യനും സ്ഥലം വെട്ടിപ്പിടിച്ചിട്ടൊന്നും എവിടേക്കും എത്താൻ പോകുന്നില്ല അല്ലമ്മ, അല്ലേ?
മരിച്ചുമാരും കൊണ്ടുപോകില്ല.
മരിച്ചും ആരും കൊണ്ടുപോകുന്നില്ല. ആർക്കാ ഉപകാരം? ആള് ചിലപ്പോൾ അവനാൻ്റെ പെരക്കാർക്കാ ഉപകാരം ഉണ്ടാവും. അപ്പോൾ കുറച്ച് സ്ഥലം കൊടുത്ത് റോഡൊക്കെ ഒന്ന് വീതി കൂട്ടി റോഡൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ആ സ്ഥലത്തിന് വില കൂടും. പക്ഷെ ഇത് എൻ്റെ സ്ഥലം, എൻ്റെ എത്ര സ്ഥലം പോയി എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ടൊന്നും കാര്യമില്ല. അങ്ങ് ആറടി മണ്ണിലേ ആറടി മണ്ണ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഈ യഥതർക്കമുള്ളടത്ത് കേസും കൂട്ടോ എന്തൊക്കെ മനുഷ്യന്മാർ ചെയ്യുന്നു.
എല്ലാവരും ഓർത്താ നന്നേ. നമ്മളാരെയും എടുത്ത് പറയുന്നു, ആരെയും കാര്യങ്ങൾ പറയണോ ഒന്നുമില്ല.
നമുക്കൊന്നും അങ്ങനെയല്ല.
എല്ലാവർക്കും നമ്മളിതൊക്കെ കുറേ ഇറങ്ങിയതാണ്.
ഇതിൽ കുറേ ആൾക്കാർ അങ്ങനെ ഉണ്ടാവും, കുറേ ആൾക്കാർ ഇങ്ങനെ ഉണ്ടാവും, അങ്ങനെയാണ്.
എല്ലായിടത്തും ഉള്ള പ്രശ്നങ്ങളാണ്. എൻ്റെ സ്ഥലം അത് പോയിട്ടുള്ളത്. മൂത്തവന് അത്ര കൊടുത്തു, ഇളവന് ഇത്ര കൊടുത്തു, മൂത്തവന് പെര കൊടുത്തു. എന്തിനാ അതിൻ്റെ ആവശ്യം?
പിന്നെ പറയും ആ ചീമക്കൊന്ന എന്റെയാണ്, ആ ചീമക്കൊന്ന എന്റെയാണ്.
ഒരാവശ്യമില്ല. ആ അതിൽ നിൽക്കണോ ഇന്ത്യയാണ്. ഈ മൊരടിൽ മരം ഉണ്ടാവും, ആ മൊരടിൽ തേങ്ങ ഉണ്ടാവും. ആ തേങ്ങ വീണത് എനിക്കാണ്. ഒക്കെ ശരി, അവനാൻ്റെ ഒക്കെ അവനാൻ തന്നെയാണ്. പക്ഷെ അടുത്തുള്ളവന് എന്താ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ സഹായിക്കാനുള്ളൊരു മനസ്സെല്ലാവരും കാണിച്ചു കഴിഞ്ഞാൽ ഈ ലോകം തന്നെ നന്നാവും എന്നുള്ളതാണ്. പക്ഷെ അത് എനിക്ക് തോന്നണില്ല. ഓക്കെ, എല്ലാവർക്കും എല്ലാം വേണം, എല്ലാവർക്കും എല്ലാം മരിച്ചു പോകുമ്പോൾ ഇതൊക്കെ കൊണ്ട് ഇതൊക്കെ ബോധം വരുന്നൊരു ടൈം എപ്പോഴാണെന്നറിയോ? അന്ന് ആ കണ്ണടയുന്ന നേരത്താവും ഞാൻ ചിന്തിക്കുക. അന്ന് ഈ ചിന്തിച്ച ആൾക്കാർക്ക് ഈ പൈസ ഞാനെന്താ ചിന്തിക്കുക എന്നുള്ള ബോധം വരില്ല. ഏ എൻ്റെ മക്കളെന്താ ചെയ്യുന്നതൊന്നും ബോധം വരില്ല. അപ്പം ആ മരണവേദന മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, ആ നേരത്തൊന്നും ചിന്തിക്കാനുള്ള ടൈം ഉണ്ടാവില്ല. അപ്പം നല്ലത് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ഇപ്പം ചെയ്തോളി. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഉപ്പാനങ്ങനെ പാലിയേറ്റീവ് നാളെ മുതൽ വന്ന് ഗ്ലൂക്കോസ് കയറ്റണം. അതിനിപ്പോൾ നമ്മൾ ഇനി ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടറിൻ്റെ ഒരു ഒപ്പ് വാങ്ങാൻ പോകണം, അത് വാങ്ങാൻ പോകണം. അത് കഴിഞ്ഞിട്ട് ഇവർ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഒരു വിരുന്നിന് പോകണം, വിരുന്നിന് പോകണം. പിന്നെ സിനുവിൻ്റെ അടുത്തേക്ക് പോകണം. സിനുവിന് ഇനി അടുത്ത സ്കാനിങ് വരുന്നത് ഇരുപത്തി മൂന്നാം തീയതിയാണ് സ്കാനിങ് വരുന്നത്. ഒമ്പതാം, അതായത് ലാസ്റ്റ് സ്കാനിങ്. അതിലാണ് നമുക്കിനി എന്നാണ് ഡേറ്റ്, എന്നാണ് പ്രസവം, എന്നാണ് കാര്യങ്ങളെന്നൊക്കെ അതിലാണ് അറിയാൻ പറ്റുക. കാരണം ഏകദേശം മറ്റേ സ്കാനിങ്ങിൽ കുട്ടി തിരിഞ്ഞു വന്നു എന്നുള്ളത് കാണാണ്ട് ഇത്ര അവളിപ്പോൾ അവിടെ പോയിട്ടാണ് നോക്കിയിരിക്കണേ. ഓളവിടെ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. കാരണം കുറച്ച് ടൈം എടുത്തിട്ടാണ് ഞാൻ ഓൻ്റെ ഡ്രൈവറോട് ഞാൻ പറഞ്ഞായിരുന്നു മെല്ലെ പോയാൽ മതി. എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മൾ നമ്മൾ കൊണ്ടുപോകുമ്പോൾ നമ്മൾ കെയർ ചെയ്ത് കൊണ്ടുപോകില്ല, അവർ കെയർ ചെയ്ത് കൊണ്ടുപോകില്ല എന്ന് പറയല്ല കേട്ടോ. പക്ഷെ നമ്മളൊന്നും പാടെ കുണ്ടും കുഴി പൊതുവേ എൻ്റെ ഓടിക്കൽ അങ്ങനെയല്ല.
ഇനി അത് കണ്ട ഓൻ പറയോ അളിയൻ്റെ ഒരു ഇത് കയറി.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞു, ഞാൻ അവനോട് പറഞ്ഞു. കാരണം എന്നെക്കാളും പ്രായം കുറവുള്ള ആളാണ്. എന്തായാലും പ്രായമായില്ലേ, ഏജായില്ലേ, പിന്നെ വയസ്സായില്ലേ, ഇരുപത്തേഴ് വയസ്സായി.
അന്റെ താടിയൊക്കെ എന്താ നരച്ചിക്ക്?
നിനക്ക് ഉമ്മാക്ക് ഉമ്മാടെ നേരെ എനിക്ക് കിട്ടിയിട്ടില്ല കൈസ്. പാപ്പാക്ക് ഇപ്പോഴും നരച്ചിട്ടില്ല.
ഇരുപത്തേഴ് വയസ്സൊന്നുമില്ല. അല്ല, ഇരുപത്തേഴ് വയസ്സിലൊന്നും നരക്കൂല.
നരക്കൂലേ? അത് ഈ പ്രാരാബ്ദം നര വരും, അതേമാതിരി ഓമന നര വരും, ഒക്കെ വരും.
ഓമന നേരെ വരും.
എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ ഒരു വിഷയം അറിയിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇന്നലെ ഫുൾ തിരക്കും കാര്യങ്ങളായിരുന്നു.
പിന്നെ മക്കളെ കമന്റ് ഇട്ട് കൊടുത്തറ എന്റെ മരുമോളെ കൂടെ ഞാൻ പോയില്ലാന്ന് റോട്ടിലേക്ക്.
ആ ആ ആ
ഞാൻ ഒന്നും ഉണ്ടായിട്ടല്ല, ഞാൻ എനിക്ക് വയ്യ, കാലും കൈയൊക്കെ കുഴഞ്ഞിട്ട് എന്റെ പോവുകയാണ്.
അതായത് കുറേ കമൻറ്റ് ഇന്നലെ അതാണ്, ഉമ്മ ചക്കരയാണെങ്കിൽ ഉമ്മ പോകൂലേ എന്നുള്ള കമൻറ്റ്.
അതെ,
സത്യം പറഞ്ഞാൽ ഉമ്മ നേരത്തെ ഉമ്മ ഫുഡ് കഴിച്ചിട്ടില്ല.
ചക്കരയാണെങ്കിലും ഞാൻ പോകൂല, എന്നെനിക്ക് വയ്യ.
ഇവിടെ കുറേ ആൾക്കാർ ഫുഡ് കഴിക്കാൻ നിൽക്കുന്നുണ്ട്. അതാണ് ഞാൻ മൂന്ന് നാത്തൂമാരെയും കൊണ്ട് പോയത്. അതായത് ചില ചക്കര ഉണ്ടായിരുന്നു, നിജാസ് ഉണ്ടായിരുന്നു, സൗഫി ഉണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു. കാരണം ഇവിടെ ആൾക്കാർ നിൽക്കുകയല്ലേ, ഇവിടെ അത്ര ആൾക്കാർ നിൽക്കുമ്പോൾ ഒന്നാമത് സ്വീകരിക്കാൻ വേറെ ആരില്ല. ഉപ്പ റൂമിലാണ്. പിന്നെ ഇവരൊക്കെ ഇവിടെ നിർത്തിയിട്ട് ഞാൻ പറഞ്ഞു ഉമ്മാനോട് ഞാനാ പറഞ്ഞു നിങ്ങൾ ഇവിടെ നിന്നോളൂ, നിങ്ങൾക്ക് ഇനി ഈ കാലം വെച്ച് അങ്ങോട്ട് കയറണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ ഒക്കെ ശരിയാണ്, നമ്മൾ പത്ത് മിനിറ്റ് വീഡിയോ ഇടുമ്പോൾ നമ്മളെന്തായാലും നമ്മളിടുന്നത് നിങ്ങൾ കാണുന്നുള്ളൂ. അത് സത്യത്തിൽ പറഞ്ഞാൽ നമ്മളതിൽ ആരും കുറ്റം പറയുന്നില്ല. കാരണം ഓരോരുത്തർക്ക് തോ ആ അവരെന്താ പോവാന്ന് മരുമോള് പോകുമ്പോൾ തോ സത്യം ഉള്ള കാര്യമാണ്. അപ്പം എന്തായാലും നമ്മളൊന്നും അങ്ങനെ വിചാരിക്കാ അങ്ങനെ വിചാരിച്ചിട്ടില്ല, നമ്മളും അങ്ങനെ വിചാരിച്ചിട്ടില്ല.
ഞാൻ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. ഇപ്പൊ ഇപ്പൊ പറയണ ഇങ്ങനെ കമന്റുകൾ വന്നിക്കണു നിങ്ങള് റോട്ടിലേക്ക് വരാത്തതിന്. അപ്പൊ ഞാൻ പറയാം, അപ്പളാ എനിക്കിത് പോണത്.
ആ ഞാൻ ഞാൻ നമുക്കിതൊന്നും ചിന്തിക്കാത്ത കാര്യം. എല്ലാവരും ഹാപ്പിയിൽ സലാം പറഞ്ഞിട്ടാണ് സിനു ഇവിടുന്ന് ഇറങ്ങി പോയിട്ടുള്ളത്. അതും ഒരു ആർഭാടങ്ങളില്ലാതെ വൃത്തിക്ക് അത്രേ വേണ്ടുള്ളൂ ശരിക്കും ഒരു ഫംഗ്ഷനൊക്കെ. അല്ലാതെ കുറേ ആർഭാടം കാണിച്ചിട്ട് നമ്മൾ നമ്മളൊരു പരിപാടി നമ്മൾ ആർഭാടം കാണിച്ചിട്ടില്ല. നമ്മുടെ കല്യാണം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഇവിടെ സാധാ ഒരു വീട്ടിൽ എങ്ങനെ ഒരു കല്യാണം നടക്കുക, ഒരു പഴയ കാല ടച്ചിലോട്ട് കല്യാണം കൊണ്ടുവരില്ല. എല്ലാവരും ഇരുന്ന് ഒത്തുകൂടി ചെറിയ മൈലാഞ്ചി കല്യാണം, മല്ലം കല്യാണം, അങ്ങനത്തെ കല്യാണം ഇങ്ങനത്തെ കല്യാണമൊക്കെ ഒഴിവാക്കിക്കണേ. മെഹന്തി ഇടുക എന്ന് പറഞ്ഞാൽ മെഹന്തി ഇട്ടപ്പോൾ അത് മെഹന്തി കല്യാണം എന്ന് പറഞ്ഞുണ്ടാക്കിയാണ്. എന്തായാലും നമ്മളൊന്നും ആർഭാടം ഇതുവരെ കാണിച്ചിട്ടില്ല, ഇനി കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. പിന്നെ പെര വെക്കണത് ആർഭാടം കൊണ്ടല്ല, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു സിറ്റുവേഷൻ നാളെ നമുക്ക് വരികയാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പം നിജാസ് ഉണ്ട്, ചക്കരുണ്ട്, ഇനി നാളെ അളിയൻ മൂത്ത അളിയൻ വരും, പിന്നെ ഇവരൊക്കെ വരും. ഇവരൊക്കെ നിൽക്കാനുള്ള സ്ഥലം ഈ വീട്ടിലില്ല. ഇപ്പം തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ ഒരു റൂമിൽ കിടക്കും. കാരണം ഉപ്പാടെ അടുത്ത് ഇനി ഒരാൾക്ക് കിടക്കാന്ന് വെച്ചാൽ ഉപ്പാക്ക് ഛർദ്ദിക്കലും ഇതായിട്ട് ആകെ ഇതാവും. അപ്പോൾ ഉപ്പാക്കൊരു റൂം തനിയെ എന്തായാലും വേണം. പിന്നെ നിജാസിനും ചക്കരക്കും ഒരു റൂം വേണം, അളിയനും സോഫിക്കും ഒരു റൂം വേണം, എനിക്കും സിനുവിനും ഒരു റൂം വേണം. അപ്പോൾ റൂം എല്ലാവർക്കും മസ്റ്റ്.
ഇച്ച് കോലായും വേണോ?
അപ്പോൾ എല്ലാ കോലായും വേണം. ഇതിന് മാത്രമുള്ള ബാത്റൂമില്ല. അപ്പം അങ്ങനെയൊക്കെ സൗകര്യം. അപ്പം ഇതിലും ഇല്ലാത്ത ആളുകൾ എത്രയോ മക്കളും മരുമക്കളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യൻ്റെ ലൈഫിലും അവർ ചിന്തിക്കണമെന്ന് വെച്ചാൽ മരുമക്കൾ വരുമ്പോൾ എല്ലാവരും വരുമ്പോൾ എല്ലാ സുഖ സൗകര്യത്തിലും കഴിയട്ടെ എന്ന് അങ്ങനെ തന്നെയല്ല എല്ലാവരും ആഗ്രഹിക്കുക. കാരണം നമ്മുടെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സുഖം കൊണ്ടും എല്ലാ അതുകൊണ്ടും അനുഭവിക്കണം എന്നുള്ളതല്ലേ.
അപ്പോൾ ഗൈസ് ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ വീട് വലുതായിട്ട് തോന്നും, ഈ ഒന്നുമില്ലാത്ത എന്തെങ്കിലും ഉണ്ടാക്കി എന്നുള്ള തോന്നൽ വരും. പക്ഷേ നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ആ വലിയ വീട് വെച്ചിട്ട് ഞാൻ സന്തോഷിക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ നാളെ ഇനിയിപ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഓലെ എവിടെ കടത്തേണ്ടത് എന്നുള്ള സ്ഥലം പോലും. പിന്നെ ചോദിച്ചാൽ നിജാസിനും ചക്കരക്കുള്ള മണിയറ സെറ്റ് ചെയ്ത്, മണിയറ ഓൾറെഡി ഉണ്ട്. മണിയറ എന്ന് വെച്ച് കഴിഞ്ഞാൽ
മണിയറൊന്നുമില്ല കേട്ടോ, ഓളാ കിടക്കണ റൂം തന്നെ.
ആ കിടക്കണ റൂമിൽ ഞാൻ കട്ടിൽ വാങ്ങിയിട്ടായിരുന്നു, ബെഡ് വാങ്ങിയിട്ടായിരുന്നു, അത് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു. ഇനി ഞാൻ ഇനിയിപ്പോൾ സിനു എന്തായാലും പോയില്ല. സിനുവിന് പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഭയങ്കര വെള്ളക്കുറവ് കാരണം ഓൾക്ക് വല്ലാതെ ചൂട് പറ്റില്ല. അതാണ് എ സി റൂം എന്താക്കിയില്ല, എ സി റൂമിൽ ഓള കടന്നിരുന്നത്. കാരണം എന്താ വെച്ചാൽ അത് നമുക്ക് അതും മുഖ്യമാണ്. കാരണം വല്ലാതെ ചൂടെടുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ലാസ്റ്റ് സ്റ്റേജാണ്, അത് വേണ്ടാച്ചിട്ടാണ് ഞാൻ ഇതാക്കി. ഇനിയിപ്പോൾ എ സി റൂമുണ്ട്. പിന്നെ ഞാനത് പെട്ടെന്ന് നിജാസിനും ചക്കരക്കും അങ്ങനെ എ സി റൂം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വേറൊരാളും കൂടി ഉണ്ട്. ആര്?
സൂഫി.
സോഫി ഉണ്ട്. ഞാൻ അന്നേ വരെ സോഫിക്ക് ആ റൂമിൽ കിടക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കണം. കാരണം ഓൾക്കത് മനസ്സിലൊരു തോന്നൽ വരരുത്. കുറേ പേര് സോഫിനെ പരിഗണി, ആരാ സോഫിനെ പരിഗണിക്കാത്ത, എല്ലാവരും സോഫിനെ പരിഗണിക്കുന്നുണ്ട്. നമുക്ക് നിങ്ങൾ അങ്ങനെ തോന്നുമ്പോൾ അത് കമൻറ്റ് കാണുമ്പോൾ ഓൾക്കത് ഇടങ്ങാറാവും. നമ്മളൊന്നും ഒരിക്കലും ആരും പരിഗണിക്കാതിരുന്നിട്ടില്ല.
അതെ,
ഞാൻ പരിഗണിക്കണോണ്ടാണ് ആ റൂം ഞാൻ കൊടുക്കാത്തത്. സത്യം. ആ ആ റൂം ഞാൻ കൊടുക്കാത്തത് ഞാൻ രണ്ട് പെങ്ങന്മാർക്കിടയിൽ ഇത് വരരുത് വെച്ചിട്ടാണ്. കാരണം നമ്മൾ കുടുംബത്തെ ചേർത്ത് പിടിക്കുമ്പോൾ പല കാര്യങ്ങളും നോക്കാണ്ടൊരു മനുഷ്യൻ ഏഹ് നമുക്കത് അറിയുന്ന കാര്യമാണ്. കാരണം ഓൾക്ക് ഇത്രയും കാലം അളിയൻ വന്നിട്ട് അളിയനോ ഓൾക്ക് ആ റൂം കൊടുത്തിട്ടില്ല. പിന്നെ ഞാൻ ഇവർ വരുമ്പോൾ ഇവർക്ക് റൂം കൊടുക്കുമ്പോൾ ഇടങ്ങേറാവും. സത്യമാണ്, സത്യം. അത് ചെയ്യാൻ പാടില്ല ഒരിക്കലും. ഒരു പക്ഷാഭേദം നമ്മൾ ഒരു പെങ്ങന്മാരോടും കാണിക്കരുത് എന്നുള്ളതാണ്. ഒരു വരും ഇൻഷാ അള്ളാ, ഇനി വലിയ വീട് വെക്കുമ്പോൾ എല്ലാ സൗകര്യവും എല്ലാവർക്കും ആക്കി കൊടുക്കും. ഇല്ലമ്മ,
ഇച്ച് മാത്രം വേണ്ട.
എല്ലാ സൗകര്യവും എല്ലാവർക്കും ആക്കിക്കൊടുക്കും ഇൻഷാ അള്ളാ. അതിനൊക്കെ എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്താൻ ഇനിയും കൂടെ ആവട്ടെ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ വഴിയെ നല്ല രീതിക്ക് നടക്കും. പിന്നെ ചക്കരക്ക് സോഫിക്ക് കൊടുത്ത അതേ സംഭവം തന്നെ ചക്കരക്കും കൊടുത്തിട്ടുള്ളൂ.
അതെ.
എന്തുമ്മാ, ഒരു തരി കൂടുതലോ ഒരു തരി കുറവോ ഇല്ല. എന്താണോ കൊടുത്തത് അതേ കൊടുത്തിട്ടുള്ളൂ. കാരണം ഞാൻ ഞാൻ പറഞ്ഞ അതാണ്, ഓൾക്ക് എന്താണ് കൊടുത്തത് അത് സ്ത്രീധനായിട്ടല്ല, അത് ഉമ്മാടെ ഒരു ആഗ്രഹം. എങ്ങനെയാണ് ഒരു മോളെ ഏതൊരു വീട്ടുകാരും കൊടുക്കണ സംഭവം. അല്ലെങ്കിൽ കുറേ കമൻറ്റ് കണ്ടു, മുഫിലാണക്ക് യൂട്യൂബിൽ നിന്ന് പൈസ ഇട്ടുന്നില്ലേ, ഈ കുറേ ഇട്ടുകൊടുത്തൂടെ, അതിൽ കാര്യമില്ല മക്കളെ. യൂട്യൂബ് അതിൽ ഇട്ട് കൊടുക്കണമെങ്കിൽ നമുക്ക് ഇട്ടോ ഇവിടുന്നെങ്കിലൊക്കെ എന്തെങ്കിലും ചെയ്ത് ഇട്ട് കൊടുക്കാം. പക്ഷെ അത് കണ്ട് വേറെ ഉള്ള ചിലപ്പോൾ അവൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. അവളുടെ ഫാമിലിക്കാരെങ്കിലും ഒരാൾക്ക് വന്നാൽ അതിങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കി എന്തിനാ കുടുംബകലഹം ഉണ്ടാക്കണം, ഇന്നും കൊണ്ടാവൂല. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇത്രയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞതിൽ ചിലപ്പോൾ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവാം. എല്ലാവരും ക്ഷമിക്കുക. കമൻറ്റ് ഇട്ടാലും നമുക്ക് വിരോധമില്ല. കാരണം നമ്മൾ ഇടുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അത് നമുക്ക് തിരുത്തണമെങ്കിൽ തിരുത്താം, അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളണമെങ്കിൽ ഉൾക്കൊള്ളാം. അത്രയുള്ള ഗൈസ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാൻ കുറേ പറഞ്ഞ് പറഞ്ഞ് അങ്ങോട്ട് നീട്ടിപ്പോൾ ഒക്കെ പറയണമെന്നുണ്ടായിരുന്നു അല്ലേ. എന്തായാലും ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് നമ്മൾ വിരുന്നൊക്കെ കൂടുന്നുണ്ട്. ഇൻഷാ അള്ളാ അതൊക്കെ കാണാൻ വഴിയെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.